ഹായ് ഓൾ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആട്ടോ. ഈവനിങ് സ്നാക്ക് അല്ല, കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലേക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതിനായിട്ടൊരു നേന്ത്രപ്പഴം, നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിതാ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ടി കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യിലൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിയാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊന്ന് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഇത്തിരി പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാലൊന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഭാഗം പഴത്തിൻ്റെയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. പഴം ഇങ്ങനെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ആ ബാറ്ററിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇത്തിരി മൈദപ്പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ മുട്ടയെടുക്കുന്നത് അതിനനുസരിച്ച് മൈദ ചേർത്ത് കൊടുത്താൽ മതി. കൂടാതെ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഇത്തിരി ഏലക്കായ് കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പൊടിച്ചിട്ടൊന്നുമില്ല, ഞാനതിൻ്റെ ഉള്ളിലെ കുരു മാത്രം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ പഴമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാറ്ററും നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാൻ തന്നെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നെയ്യൊന്ന് പുരട്ടിയ ശേഷം അതിലേക്ക് ഈ ബാറ്റർ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ആ പഴമെല്ലാം ഒന്ന് പെറുക്കി വെക്കേണ്ടതാണ്. അമ്പാടിക്ക് സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തുവിടുന്ന ഒരു റെസിപ്പി കൂടിയാട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പഴം ഇഷ്ടമല്ല അമ്പാടിക്ക് പൊതുവേ കഴിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇങ്ങനെ ആക്കി കൊടുത്താൽ അവൻ നല്ലതുപോലെ കഴിച്ചോളും. അതുകൊണ്ട് തന്നെ പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്കിക്കോളൂ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പഴമൊക്കെ ഇതാ ഞാൻ ഇതിലേക്കൊന്ന് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു ഭാഗം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടലൊരു ടാസ്ക്കാണ്, അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് പൊട്ടാതെ മറിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം ഇട്ടിട്ട് ആ പാത്രത്തിൽ നിന്നാണ് വീണ്ടും പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, എന്നാലും സാരമില്ല. ഇതുപോലെ ഒന്ന് ആക്കി രണ്ട് ഭാഗവും ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്ക് റോൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് റോൾ ചെയ്തൊന്ന് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതാ നമുക്ക് നല്ലൊരു കിടിലൻ സ്നാക്കാട്ടോ, ഒരു ടേസ്റ്റി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കിടിലൻ ഒരു സ്നാക്ക്. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ.